കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാട്ടിൻ നടുവിലെ കൽത്തറയിൽ. കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാട്ടിൻ നടുവിലെ കൽത്തറയിൽ. ശ്രീകോവിലില്ലാതെ സോപാനമില്ലാതെ ശ്രീ ചൊരിയുന്നോരാശില കണ്ടു നിന്നു. ശ്രീ ചൊരിയുന്നൊരാശില കണ്ടു നിന്നു. കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാടിൻ നടുവിലെ കൽത്തറയിൽ.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവം പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിച്ച യാഗോത്സവം. കാനന നടുവിലെ ക്ഷേത്രമില്ലാ ക്ഷേത്രത്തിലെ 28 നാൾ നീണ്ട വൈശാഖ മഹോത്സവത്തിന് തൃക്കലശാട്ടോടെ പരിസമാപ്തിയായി. ഇടവത്തിലെ ചോതിനാളായ മെയ് 21-ന് അക്കരമണിത്തറയിൽ തെളിയിച്ച ചോതിവിളക്ക് മിഥുനത്തിലെ ചിത്തിരനാളായ തിങ്കളാഴ്ച രാവിലെ അണഞ്ഞു. വീരഭദ്രസ്വാമിയുടെ ചൈതന്യം കുടികൊള്ളുന്ന മുതിരേരിവാൾ മടങ്ങി. ഭണ്ഡാരങ്ങളും ബലിബിംബങ്ങളും പരാശക്തിയുടെ വാളുകളും അടിയന്തരക്കാരും വാവലി കടന്നു. വികാരനിർഭരമായിരുന്നു ചടങ്ങുകൾ. ഈറനണിഞ്ഞ കണ്ണുകളോടെ ആയിരങ്ങളാണ് മുതിരേരിവാൾ തിരിച്ചെഴുന്നള്ളിക്കുന്നതിന് സാക്ഷിയായത്.
പഞ്ചാക്ഷരി മന്ത്രമോതും തിരുമുമ്പിൽ പഞ്ചഭൂതങ്ങളെ അഷ്ടവസുക്കളും പഞ്ചാക്ഷരി മന്ത്രമോതും തിരുമുമ്പിൽ വന്നങ്ങണഞ്ഞു ഞാനെന്റെ ദേവാ, വന്നങ്ങണഞ്ഞു ഞാനെന്റെ ദേവാ, പന്നഗഭൂഷണ ഗംഗാധര.
ത്രിമൂർത്തികളുടെയും പരാശക്തിയുടെയും മുപ്പത്തിമുക്കോടി ദേവതകളുടെയും സങ്കേതസ്ഥാനവും ത്രിശിരസിന്റെ തപോവന ഭൂമിയുമായ കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിനെത്തിയ ഭക്തമനസ്സുകൾക്ക് ശ്രീ മഹേശ്വരന്റെ അനുഗ്രഹവർഷം ചൊരിഞ്ഞ വൈശാഖ മഹോത്സവം. ശ്രീ മഹേശ്വരന്റെയും ശ്രീ മഹേശ്വരിയുടെയും അപാര ചൈതന്യം കുടികൊള്ളുന്ന കൊട്ടിയൂരിൽ ഒരു തവണയെങ്കിലും എത്താൻ കഴിഞ്ഞാൽ അത് ജീവിത പുണ്യമായാണ് ഭക്തലക്ഷങ്ങൾ കരുതുന്നത്. ചോതിനാളിൽ നെയ്യാട്ടത്തോടെ തുടങ്ങിയ വൈശാഖ മഹോത്സവം തിങ്കളാഴ്ച ചിത്തിരനാളിൽ തൃക്കലശാട്ടോടെയാണ് സമാപിച്ചത്. മകം നാൾ മുതൽ ഗൂഢപൂജകൾ നടന്നുവന്ന അക്കരെ സന്നിധാനത്ത് അത്തം നാളായ ഞായറാഴ്ച ഉച്ചയോടെ പന്തീരടി പൂജയ്ക്കൊപ്പം പൊന്നിൻ ശീവേലി നടന്നു. ശീവേലിക്കിടെ വാളശന്മാർ വാളാട്ടം നടത്തി. തുടർന്ന് കുടിപതികളുടെ തേങ്ങയേറ് നടന്നു. അത്തം നാളിൽ നാലാമത്തെ വലിയ വട്ടളം പായസ നിവേദ്യവും ഭഗവാന് സമർപ്പിച്ചു. വൈകുന്നേരം 1000 കുടം അഭിഷേകവും കൂത്ത് സമർപ്പണവും നടന്നു. കലശമണ്ഡപത്തിൽ തൃക്കലശാട്ടിന്റെ ഒരുക്കങ്ങളും അത്തം നാളിൽ തുടങ്ങിയിരുന്നു. കലശമണ്ഡപത്തിൽ പൂജിച്ചു വെച്ച കലശകുംഭങ്ങൾ തിങ്കളാഴ്ച രാവിലെ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്തു. വാകച്ചാർത്ത് നടത്തിയ ശേഷം ചോതിവിളക്ക് അണച്ചു. ചോതിവിളക്ക് അണക്കുന്നതിന് മുമ്പ് മച്ചൻ നമ്പൂതിരി മറ്റു വിളക്കുകളെല്ലാം ഇറക്കി വെച്ചു. പിന്നെ താൽക്കാലിക ശ്രീകോവിൽ തിരുവഞ്ചിറയിലേക്ക് പറിച്ചു മാറ്റുന്ന ചടങ്ങാണ്. നമ്പീശനും വാര്യരും ചേർന്ന് ശ്രീകോവിലിന്റെ തൂണുകൾ കടപുഴക്കിയെടുത്ത് തിരുവഞ്ചിറയിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തള്ളിയിട്ടു. തുടർന്ന് മണിത്തറയും മുഖമണ്ഡപവും ശുദ്ധിവരുത്തി. മണിത്തറ തൃക്കലശാട്ടിന് വേദിയായി. നമ്പീശനും വാര്യരും മുഖമണ്ഡപത്തിൽ നമസ്കരിച്ചു. വാളറയിൽ കുഴൽവിളി നാദമുയർന്നു. കലശമണ്ഡപത്തിൽ പൂജിച്ചു വെച്ച കളഭകുംഭങ്ങൾ വാദ്യഘോഷങ്ങളോടെ മുഖമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചു. രണ്ട് കലശകുംഭങ്ങളിൽ ഒന്ന് പാലക്കുന്നം നമ്പൂതിരിയും രണ്ടാമത്തേത് പടിഞ്ഞീറ്റ നമ്പൂതിരിയുമാണ് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്. കളഭകുംഭം എഴുന്നള്ളത്തിന് സമുദായിയും ഊരാളന്മാരും സ്ഥാനികരും അകമ്പടി സേവിച്ചു. ഒന്നാമത്തെ കളഭകുംഭം നന്ദ്യാർവള്ളിയുടെ നേതൃത്വത്തിലും രണ്ടാമത്തേത് കോഴിക്കോട്ടിരിയുടെ നേതൃത്വത്തിലും ശ്രീ മഹേശ്വരന്റെ സ്വയംഭൂവിൽ ആടി.
തുടർന്ന് വെള്ളിക്കിടാരത്തിൽ തയ്യാറാക്കിയ കളഭം ആടുന്ന ചടങ്ങാണ് നടന്നത്. പടിഞ്ഞീറ്റ നമ്പൂതിരിയാണ് കളഭാഭിഷേകത്തിന് കാർമ്മികത്വം വഹിച്ചത്. തുടർന്ന് പൂവറയിൽ നിന്ന് പൂവൻ സ്ഥാനികൻ ഓലക്കുടയിൽ തുളസിക്കതിർ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നു. മണിത്തറയിൽ പൂജ ചെയ്യാൻ അവകാശമുള്ള ബ്രാഹ്മണന്മാർ ചേർന്നുള്ള പൂർണ്ണ പുഷ്പാഞ്ജലി എന്ന ചടങ്ങാണ് തുടർന്ന് നടന്നത്. ഇതിനിടയിൽ ഭഗവാന് കടുംപായസ നിവേദ്യവുമുണ്ടായിരുന്നു. സ്വയംഭൂവിൽ ആടിയ കളഭം അടിയന്തരക്കാർക്കും ഊരാളന്മാർക്കും അവകാശികൾക്കും ഭക്തജനങ്ങൾക്കും പ്രസാദമായി വിതരണം ചെയ്തു. തിടപ്പള്ളിയിൽ പാത്രം വിളി ചടങ്ങ് നടന്നു. കുടിപതികൾ തിടപ്പള്ളിയിലേക്ക് പ്രവേശിച്ചു. ചിത്തിരനാളിൽ രാവിലെ ഭഗവാന് നിവേദിച്ച ഒരു ചെമ്പ് ചോറും കടും പായസവും കുടിപതികൾക്കുള്ളതാണ്. തിടപ്പള്ളിയിലെത്തിയ കുടിപതികൾ ഉപ്പും മുളകും കൂട്ടി ഈ ചോറും പായസവും കഴിക്കുന്നതിനെയാണ് തണ്ടിന്മേൽ ഊണ് എന്ന് പറയുന്നത്. തണ്ടിന്മേൽ ഊണിന് ശേഷം തിടപ്പള്ളിയും പരിസരവും ശുദ്ധി വരുത്തുന്നു. സമുദായിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം വാളറയിലെത്തുന്നു. പിന്നെ ഭണ്ഡാരം ജന്മാവകാശികൾ ഏറ്റുവാങ്ങുന്ന ചടങ്ങാണ്. കണക്കപ്പിള്ള എടുത്തു നൽകുന്ന സ്വർണ്ണ കുംഭങ്ങളും വെള്ളിക്കുടങ്ങളും ഭണ്ണാരച്ചെപ്പും വെള്ളിക്കിടാരവും വെള്ളിവിളക്കുകളും ജന്മാവകാശികൾ കൂത്തമ്പലത്തിലെത്തിക്കുന്നു. പിന്നെ വാൾമടക്കത്തിൻ്റെ സമയമാണ്. തിടപ്പള്ളിയിൽ ഹരിഗോവിന്ദ നാമസങ്കീർത്തനങ്ങളാൽ മുഖരിതമായി.
ധ്യാനനിരതനായിരുന്ന എടയാർ മൂഴിക്കോട്ടില്ലത്ത് സുരേഷ് നമ്പൂതിരി മുഖമണ്ഡപത്തിലും അമ്മാറക്കൽ തറയിലും ഭണ്ണാര സമർപ്പണം നടത്തി. തീർത്ഥക്കുണ്ടിൽ കുളി കഴിഞ്ഞ് നേരെ വാളറയിലെത്തി. മുതിരേരിവാൾ കയ്യിലേന്തുന്നു. മുതിരേരിവാളുമായി മണിത്തറയിലെത്തി സ്വയംഭൂവിനെ വന്ദിച്ച് ഒരു പിടി തുളസിയും ചേർത്ത് പിടിച്ച് കിഴക്കോട്ട് തിരിഞ്ഞ് അമ്മാറക്കൽ തറയിലും വണങ്ങി പടിഞ്ഞാറേ നടയിലൂടെ വാവലി കടക്കുന്നു. ഹരിഗോവിന്ദ വിളികളോടെ ആയിരങ്ങൾ വാളെഴുന്നള്ളത്തിനോടൊപ്പം വാവലിപ്പുഴ കടന്നു. വാൾമടക്കത്തിന് ശേഷം തൃച്ചന്ദനപ്പൊടി അഭിഷേകവും യാത്രാബലിയും നടന്നു. പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് തൃച്ചന്ദനപ്പൊടി അഭിഷേകം നടന്നത്. യാത്രാബലിക്ക് കോഴിക്കോട്ടിരി കാർമ്മികത്വം വഹിച്ചു. യാഗോത്സവ ചടങ്ങുകൾ മംഗളകരമായി നടത്തുന്നതിന് സർവ്വസഹായവും നൽകിയ ഭൂതഗണങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ചടങ്ങാണ് യാത്രാബലി എന്ന ഐതിഹ്യവുമുണ്ട്. തുടർന്നാണ് കൂത്തമ്പലത്തിൽ തിട്ടപ്പെടുത്തിയ ഭണ്ഡാരങ്ങളും ദേവീ ദേവന്മാരുടെ ബലിബിംബങ്ങളും ചപ്പാരം ഭഗവതിയുടെ വാളുകളും അടിയന്തരക്കാരും സ്ഥാനികരും ചേർന്ന് ഇക്കരെ കൊട്ടിയൂരിലെത്തിച്ചത്. ഭണ്ഡാരം രാത്രിയോടെ അടിയന്തരയോഗത്തിൻ്റെ അകമ്പടിയോടെ മണത്തണ കരിമ്പനക്കൽ ഗോപുരത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിച്ചു. അക്കരെ കൊട്ടിയൂരിൽ ആളും ആരവവും ഒഴിഞ്ഞു. 28 നാൾ നീണ്ട യാഗോത്സവത്തിന് പരിസമാപ്തിയായി.
ശ്രീകോവിലില്ലാതെ സോപാനമില്ലാതെ ശ്രീ ചൊരിയുന്നൊരാ ശില കണ്ടു നിന്നു.
കൊട്ടിയൂരിൽ നിന്ന് VC ജിതേഷിനോടും പ്രസൂൺ ബാബുവിനോടുമൊപ്പം ശിവദാസൻ കരിപ്പാൽ, Kannur Media.
കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാട്ടിൻ നടുവിലെ കൽത്തറയിൽ.
ഇതൊക്കെ കണ്ടോ, ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ.
ശരി പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.